ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനുമായ സ്വർഗ്ഗ നല്ല പിതാവേ, നല്ലതും വിലയേറിയതുമായ പ്രാർത്ഥന നിറഞ്ഞത്തോടെ സ്തോത്രം ചെയ്ത് മഹത്വപ്പെടുത്തുന്നു. കർത്താവിനെ സ്നേഹിക്കാത്തവൻ ഏവനും ശപിക്കപ്പെട്ടവൻ. നമ്മുടെ കർത്താവ് വേഗം വരുന്നു. ഹല്ലേലൂയ, സ്തോത്രം. ഈ വചനത്തിന് നന്ദി പറയുന്ന കർത്താവ്, നിന്റെ വരവിനായി ഒരുങ്ങുവാൻ തക്ക അടിയങ്ങളെ സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം, കർത്താവിനെ സ്നേഹിച്ച് കർത്താവ് നിന്നെ ആരാധിച്ച് മഹത്വപ്പെടുത്തി നിന്നെ സ്തുതിച്ചുകൊണ്ടുള്ള ജീവിതം നയിപ്പാനുള്ള കൃപയ്ക്കായി ഈ പ്രഭാതത്തിൽ കർത്താവ് അടിയങ്ങൾ നിന്നോട് അപേക്ഷിക്കുന്നു. കർത്താവ് ഹല്ലേലൂയ, നിന്നെ അറിയാതെ നാളുകളിൽ കർത്താവ് പലപ്പോഴും ഞങ്ങൾ പാവങ്ങളിൽ കരപ്പെട്ടു പോയിട്ടുണ്ട്. കർത്താവ് സ്തോത്രം. എന്നാൽ ദൈവമേ ഹല്ലേലൂയ, ഇപ്പോഴും കർത്താവെ പലപ്പോഴും അതിൽ തെറ്റിപ്പോകുന്ന അവസ്ഥകളുണ്ട്. കർത്താവെ അതിനെയൊക്കെ മാറ്റി കർത്താവിനെ സ്നേഹിച്ച് ജീവിപ്പാനുള്ള കൃപയ്ക്കായി ഞങ്ങൾ നിന്നോട് അപേക്ഷിക്കുന്ന. കർത്താവ്, ഈ പ്രഭാതത്തിനായ ഒരു കൃപയ്ക്കായി ഒരുക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിന്റെ വരവിനായി വിശുദ്ധിയോടെ ഒരുങ്ങുവാനുള്ള കൃപയ്ക്കായി ഞങ്ങൾ ഈ പ്രഭാതത്തിൽ അപേക്ഷിക്കുമ്പോൾ എൻ്റെ കർത്താവ് ഞങ്ങൾക്ക് നൽകുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്ന. കർത്താവ് സ്തോത്രം. നിന്റെ സന്നിധിയിൽ കർത്താവ് വിശുദ്ധിയും നിർമ്മലയുള്ളവരായി തീരുന്ന പാടികളെ സഹായിക്കണം. നീ ഞങ്ങളെ കഴുകി ശുദ്ധീകരിക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവഹാലിൽ നിന്നെ സ്നേഹിച്ച് സ്തുതിച്ച് മഹത്വപ്പെടുത്തി കർത്താവ് ജീവിക്കാനുള്ള കൃപയ്ക്കായി ഞങ്ങൾ വീണ്ടും അപേക്ഷിക്കുന്ന. കർത്താവ് അതിനായി അടിയങ്ങളെ ഒരുക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനയായിട്ടിരിക്കുക. സ്തോത്രം. സർവേശു ക്രിസ്തുവിനെല്ലാം തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.